ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, എൻ്റെ ആദ്യത്തെ രാത്രി എവിടെയായിരുന്നു അറിയോ? കാറിലായിരുന്നു. നമുക്കാർക്കും മറക്കാൻ പറ്റാത്ത രാത്രി ആദ്യത്തെ രാത്രി ഇല്ലേ ഉസ്താദേ? പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കാറിന്റെ അകത്ത് ഇങ്ങനെ, അടുത്ത് ഡ്രൈവറും. നിങ്ങളെക്കാളൊക്കെ അകലത്തിൽ എൻ്റെ ഭാര്യയിൽ അള്ളാഹ് എറിഞ്ഞു. ഞാൻ വിവാഹം കഴിച്ച കണ്ണൂർ ജില്ലയിൽ നിന്നാ. കണ്ണൂർ ജില്ലയിലോ അവിടെ വിവാഹം കഴിച്ചാൽ പുതിയാപ്പിളയാ, ഭാര്യയുടെ വീട്ടിലാ തങ്ങേണ്ടത്. തലശ്ശേരി ഞാൻ കല്യാണം കഴിച്ചത്. അന്ന് തലശ്ശേരി സ്റ്റേഡിയം പള്ളി ഇമാമ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഭാര്യയിൽ എവിടെയാണോ അതാണ് നമ്മുടെ ഇണ. അള്ളാഹു അതിനെ അടുപ്പിച്ചു തരും. ചിലർ അടുത്തുനിന്ന് കെട്ടും, ചിലർ അകലത്തിൽ നിന്ന് കെട്ടും, അല്ലേ? ഒരു മാസത്തെ സന്തോഷം. അവിടെയൊക്കെ പുതിയാപ്പിള വരുന്നത് കണ്ട അന്തം വിടും. നല്ല ദഫ് മുട്ടി ഭയങ്കര അറേഞ്ച്മെന്റ് ആണ് പുതിയാപ്പിളക്ക് കൊടുക്കുന്നത്. ആ സന്തോഷം ആ തക്കാരൊക്കെ ഒരു മാസം കൊണ്ട് തീരും. ഹുമൂമു ദഹർ, ഇവളെ ഇങ്ങനെ ചുമന്ന് നടക്കാൻ അത് ജീവിതത്തിൽ ഒരു ഹമ്മാണ്. അലിയാർ തങ്ങൾ പറഞ്ഞു, ജീവിതത്തിന്റെ പരുപരുത്ത യാഥാർത്ഥ്യങ്ങളിലേക്ക് ട്രാക്കിലേക്ക് കടക്കുമ്പോ ദുഃഖം. നോക്കൂ, കുസൂറു ലഹർ, നടുവൊടിയുന്നു. ലുസൂമു മഹർ, വിവാഹമൂല്യം നിർബന്ധമാകുന്നു. ഇത് ഇസ്ലാമിൽ കേട്ടോ, നമ്മുടെ കാര്യം ഇപ്പൊ അങ്ങനെയല്ല. നമ്മളിപ്പോ പെണ്ണ് ഇങ്ങോട്ട് കാശ് തരികയാ, അമ്മോച്ചൻ അല്ലേ? അമ്മോച്ചനാണ് മഹർ കൊടുക്കുന്നത്, അമ്മോച്ചനാണ് പന്തലിടുന്നത്, അമ്മോച്ചനാണ് വീഡിയോഗ്രാഫർക്ക് കാശ് കൊടുക്കുന്നത്, അമ്മാച്ചനാണ് ബസ്സിന്റെ പൈസ കൊടുക്കുന്നത്. ഇതിനെല്ലാം പുറമെ 50 പവൻ പണ്ടം, ഇതിനെല്ലാം പുറമെ 2 നില ഷോപ്പിംഗ് കോംപ്ലക്സ്, അവിടെ തോട്ടം, പിന്നെ അതിനും പുറമെ സ്വിഫ്റ്റ് ഡിസയർ. ചോദിച്ചു വാങ്ങുകയാ. ഉസ്താദ്, സ്ത്രീധനം ഹറാമാണോ ഹലാലാണോ? ഹറാമാണ് എന്ന് സ്ത്രീധനം. നോക്ക്, സ്ത്രീധനം എന്ന പദം ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്ത്രീധനം, ഒരു പിതാവ് മോൾക്ക് കൊടുക്കുന്നത് സുഹൃത്തുക്കളെ അനുവദനീയമാണ്, പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന. നോക്കൂ, ആയിഷ ബീവിയെ മുത്തുനബിക്ക് സഖിയാക്കി കൊടുക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് ഉപ്പ വില കൂടിയ ഒരു വൈരമാല കൊടുത്തിരുന്നു. ഇതിപ്പോ ഞാൻ ആദർശ കല്യാണം നടത്തിയ ആളാ. എന്താണ് അതിന്റെ ആദർശ കല്യാണം? ഞാൻ പൈസ ഒന്നും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊടുക്കേണ്ടത് അവൾക്ക് കൊടുത്തോ 101 പണ്ടം, 101 പവൻ കൊടുക്കാൻ പൈസ വേണ്ടേ? നിന്റെ എന്താ ആദർശ കല്യാണമാ? ഞാൻ ചോദിക്കട്ടെ, നീ പിടിച്ച കൊമ്പ് നല്ല കൊമ്പല്ലേ, പിന്നീട് കിട്ടും പുറകിലൂടെ. എന്നാ പിന്നെ ഒരു യത്തീമിനെ ഒരു പാവത്തിനോ നീ എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല? എന്താ ആദർശ കല്യാണമെന്നാ നീ പറയുന്നത്? ഇപ്പോ ഉണ്ട് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കല്യാണമൊക്കെ നടത്തിയിട്ട് ചായയും മിച്ചറും കൊടുക്കും. തട്ടിപ്പല്ലേ ഇതൊക്കെ, ചായയും ബിസ്ക്കറ്റും. ഇതിന് മാതൃകയുണ്ടോ സുഹൃത്തുക്കളെ? ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നവർ ഭക്ഷണം കൊടുക്കണം, ധൂർത്ത് ഒഴിവാക്കണം, പൊങ്ങച്ചം ഒഴിവാക്കണം.
തുആമുൽ വലീമ, ഏറ്റവും മോശമായ ഭക്ഷണം ഒരു വിവാഹ സൽക്കാരമാണ്. യുദ്ആ ഇലൈഹൽ അഗ്നിയാ, സമ്പന്നരെ മാത്രം ക്ഷണിക്കുന്നു. വയുത്രകുൽ ഫുഖറാ, പാവങ്ങളെ വിളിക്കുന്നില്ല. പാവങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് സമ്പന്നര് മാത്രം കടന്നു വരുന്ന വിവാഹ ഫംഗ്ഷൻ,
അതാണ് മോശമായ ഭക്ഷണം. ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, അവിടെ വെജിറ്റേറിയൻ, ഇവിടെ ഫിഷ് ബിരിയാണി, അവിടെ മട്ടൻ ബിരിയാണി. ഒറ്റ പാവങ്ങളുണ്ടോ? ഇല്ല. നാട്ടിലെ പ്രധാനപ്പെട്ടവർ മാത്രം. എന്ത് കല്യാണമായത്? ഇതെന്ത് വലീമയാണിത്, അല്ലേ? നല്ല ഭക്ഷണം. അള്ളാഹുവിന്റെ
റസൂൽ അവിടുന്ന് സൈനബിനെ വിവാഹം കഴിച്ചപ്പോ ബുഖാരി പറയുകയാണ്, ഫാതഅമന്നാസ ഖുബ്സൻ വലഹ്മാ, ജനങ്ങൾക്ക് വയറ് നിറച്ച് ഇറച്ചിയും പത്തിരിയും കൊടുത്തു.
കണ്ടോ? എന്നാൽ സഫിയ ബീവിയെ
കല്യാണം കഴിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ അപ്പോഴത്തെ സാമ്പത്തിക ശേഷി അല്പം താഴെയായിരുന്നിരിക്കാം. ഹീസാണ് കൊടുത്തത്.
നമ്മുടെ മലബാറിലൊക്കെ ഹൽസ എന്ന് പറയും. ഗോതമ്പും നെയ്യും ഇറച്ചി പിച്ചിയിട്ട് നല്ലൊരു ഫുഡാണത്, അതാണ് കൊടുത്തത്, ഹീസ്. എന്താ? അപ്പൊ ഇത് രണ്ടും നമ്മുടെ മുമ്പിൽ മുത്തുനബിയുടെ രണ്ട് മാതൃകയുണ്ട്. ഈ ബിസ്ക്കറ്റും കട്ടൻ ചായയും കൊടുക്കാൻ എവിടെയാ മാതൃക? സുഹൃത്തുക്കളെ, 200 എങ്കിൽ 200, 500. നമ്മുടെ ധൂർത്ത്, പൊങ്ങച്ചവും ധൂർത്തും ഒഴിവാക്കണം. നോക്കൂ, ഇപ്പോ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഒരു പുതിയ ബിദഅത്ത് തുടങ്ങിയിരിക്കുക. ചെറുക്കൻ വന്നിറങ്ങുമ്പോ ചെറുക്കന് പൂമാലയിട്ട് കൊടുക്കുന്നത് ഒരു കുട്ടിയാനയാ, ഒരു ആനക്കുട്ടി, കുഞ്ഞാന. നല്ല രസമല്ലേ? ആ ആന ഇങ്ങനെ പൂമാലയും പിടിച്ചോണ്ട് നിൽക്കും, ഫോട്ടോഗ്രാഫർ ഇങ്ങനെ നിൽക്കും. അതാ പുതിയാപ്പള വന്ന് തല താഴ്ത്തി കൊടുക്കുന്നു, ആനക്കുട്ടി പൂമാല ഇടുന്നു. ഈ ആനക്ക് ഫുൾ ഡേറ്റ. എന്താ? 2000 രൂപ ചാർജാ. ഇപ്പൊ എല്ലാവരും ആനക്കുട്ടീനെ കൊണ്ടാണ് പുതിയാപ്പിളെ സ്വീകരിക്കുന്നത്. പുതിയൊരു ബിദഅത്ത് ഇപ്പൊ തുടങ്ങിയിരിക്കുക. അള്ളാഹു പടച്ചവൻ ധൂർത്തും പൊങ്ങച്ചവും ഇല്ലാത്ത
അളമുൻ നിക്കാഹി ബറക്കത്തൻ, ഏറ്റവും ഐശ്വര്യമുള്ള നിക്കാഹ്. മുത്തുനബി പറഞ്ഞു, ചെലവ് ചുരുങ്ങിയതാണ്.
ചെലവ് ചുരുക്കുക, എന്ന ആളുകൾക്ക് ഭക്ഷണവും കൊടുക്കുക, അവരുടെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. നിക്കാഹ്. അള്ളാഹു പടച്ചവൻ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല പാതിയെ തെരഞ്ഞെടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നല്ല ദീനുള്ള പെണ്ണിനെ തെരഞ്ഞെടുക്കണം. ആരാ ദീനുള്ള പെണ്ണ്?
ഒരു ഹദീസിൽ കാണാം, മൻ റസഖഹുല്ലാഹു ഇംറഅതൻ സാലിഹ, അല്ലാഹു ആർക്കെങ്കിലും സാലിഹത്തായ ഒരു പെണ്ണിനെ കൊടുത്താൽ ഫഖദ് ആനഹു അലാ ശത്രി ദീനിഹി, അല്ലാഹു അവന്റെ മതം പകുതി അല്ലാഹു സംരക്ഷിച്ചു. ഫല്ലത്തഖില്ലാഹ ഫി ശത്രിൽ ബാക്കി, അവന്റെ മതത്തിന്റെ ബാക്കി പകുതി അവൻ സൂക്ഷിക്കട്ടെ.
തന്റെ വൈഫ്, തന്റെ ഭാര്യ സാലിഹത്താണെങ്കിൽ ദീൻ പകുതി സുരക്ഷിതമായി. ഇനി പകുതി അള്ളാഹുവിനെ പേടിച്ചാ മതി.
ഒരു ഹദീസിൽ കാണാം, മൻ റസഖഹുല്ലാഹു ഇംറഅതൻ സാലിഹ, അല്ലാഹു ആർക്കെങ്കിലും സാലിഹത്തായ ഒരു പെണ്ണിനെ കൊടുത്താൽ ഫഖദ് ആനഹു അലാ ശത്രി ദീനിഹി, അള്ളാഹു അവന്റെ മതം പകുതി അള്ളാഹു സംരക്ഷിച്ചു. ഫല്ലത്തഖില്ലാഹ ഫി ശത്രിൽ ബാക്കി, അവന്റെ മതത്തിന്റെ ബാക്കി പകുതി അവൻ സൂക്ഷിക്കട്ടെ.
തന്റെ വൈഫ്, തന്റെ ഭാര്യ സാലിഹത്താണെങ്കിൽ ദീൻ പകുതി സുരക്ഷിതമായി. ഇനി പകുതി അള്ളാഹുവിനെ പേടിച്ചാ മതി.
ഒരു ഹദീസിൽ കാണാം, നാല് കാര്യങ്ങൾ ഒരാൾക്ക് കിട്ടിയാൽ അവൻ അള്ളാഹുവിന്റെ നിഅമത്ത് ഒരുമിച്ച് കൂടി. അതിലൊന്ന് അൻതകൂന ഇംറഅതഹു സാലിഹാ, തന്റെ സഹധർമ്മിണി സാലിഹത്തായിരിക്കുക. വ ഔലാദുഹു അബ്റാറാ, കുഞ്ഞുങ്ങൾ നല്ല മക്കളായിരിക്കുക. അതുപോലെ തന്നെ വ അൻ യകൂന റിസ്ഖുഹു, അവന്റെ ഭക്ഷണം ഫീ ബലദിഹി, അവന്റെ നാട്ടിൽ കിട്ടുക. വ അൻ യകൂന ഖുലതാഉഹു സാലിഹീൻ, അവന്റെ ഫ്രണ്ട്സ് സാലിഹീങ്ങളായിരിക്കുക.
ഇത് നാലും കിട്ടിയാൽ നിഅമത്ത് ഒരുമിച്ച് വന്നു. ഭാര്യ സാലിഹത്തായിരിക്കുക, മക്കൾ സാലിഹീങ്ങളായിരിക്കുക, അതുപോലെ കൂട്ടുകാർ ഫ്രണ്ട്സ് സാലിഹീങ്ങളായിരിക്കുക, റിസ്ക് നാട്ടിൽ തന്നെ കിട്ടുക. വിദേശത്ത് പോകണ്ടെന്നല്ല, പോകേണ്ടി വന്നാൽ പോകണം. സാഫിറു തുർസഖു, മുത്തുനബി പറഞ്ഞു, നിങ്ങൾ സഫർ പൊക്കോ, നിങ്ങൾക്ക് അള്ളാഹു റിസ്ക് തരും. കണ്ടോ, നിങ്ങൾ സഫർ പൊക്കോ, നിങ്ങൾക്ക് അള്ളാഹു റിസ്ക് തരും. നാട്ടിൽ റിസ്ക് കിട്ടൽ പടച്ചോന്റെ പ്രത്യേക അനുഗ്രഹമാണ്. ചിലർക്ക് മസ്കറ്റില, ചിലർക്ക് അബുദാബിയില, ചിലർക്ക് ജിദ്ദയില, അല്ലേ?
നാലനുഗ്രഹങ്ങൾ അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. മറ്റൊരു ഹദീസിൽ വരുന്നുണ്ട്, അർബഅത്തുൻ മൻ ഉഅതിയഹുന്ന ഉഅതിയ ഖൈറൈ ദുനിയാ വൽ ആഖിറ. നാല് കാര്യങ്ങൾ ഒരാൾക്ക് കിട്ടിയാൽ അവന് ദുനിയാവും ആഖിറവും ഒരുമിച്ച് കൂടി. അള്ളാഹു ഐഹിക പാരത്രിക നിഅമത്തുകൾ അവന് കൊടുത്തു. ഒന്ന്, ലിസാനുൻ ദാകിറുൻ, എപ്പോഴും അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന നാവ്. ഖൽബുൻ ഷാകിറുൻ, അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്ന ഹൃദയം, ശുക്റുള്ള ഹൃദയം. വബദനുൻ അലൽ ബലാഇ സാബിർ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുന്ന ശരീരം. വംറഅത്തുൻ ലാ തബ്ഗീഹി ഹൗബൻ ഫീ നഫ്സിഹാ വമാലിഹി, ഭർത്താവിന്റെ ധനവും അവളുടെ ശരീരവും സൂക്ഷിക്കുന്ന പെണ്ണ്.
ഇത് നാലും ഏതൊക്കെ? ദിക്ർ ചെയ്യുന്ന നാവ്, ശുക്ർ ചെയ്യുന്ന ഹൃദയം, ക്ഷമിക്കുന്ന ബോഡി, സാലിഹത്തായ ഭാര്യ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ ഏറ്റവും നല്ല സമയത്ത് ഒരു ഹദീസ് പറയുമ്പോൾ ഫിറ്റാവും അല്ലേ? നോക്കൂ, ഒരു ഹദീസ് നിങ്ങൾക്ക് തരാം. മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം,
മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദി, ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ ഉരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ നിനക്ക് വേണ്ടി ഒരു ഈന്തപ്പനെ അല്ലാഹു നടും.
ഒരൊറ്റ സുബ്ഹാനല്ലാഹി വബിഹംദിഹി പറഞ്ഞാ മതി. ഒന്ന് പറഞ്ഞേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. പിന്നെ അതിന്റെ കൂട്ടത്തിൽ മറ്റു ദിക്റും ചേർക്കുന്ന കുഴപ്പമില്ല. വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. റിവായത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ഇത്രയേ ഉള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, ഇത് പറഞ്ഞാൽ നമുക്ക് സ്വർഗത്തിൽ ഒരു ഈന്തപ്പന അള്ളാഹു നടും. 10 എണ്ണം പറഞ്ഞാലോ 10 തൈ, 100 എണ്ണം പറഞ്ഞാലോ ഒരു ചെറിയ തോട്ടം, 1 ഹെക്ടർ, 1000 പറഞ്ഞാലോ എസ്റ്റേറ്റ് അല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊക്കെ ദുനിയാവിൽ എസ്റ്റേറ്റ് ആണ് ആഗ്രഹം, സ്വർഗത്തിൽ എസ്റ്റേറ്റ് വേണ്ടേ?
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.